അപ്പോൾ കോതമംഗലത്തുള്ള ഊഞ്ഞാപ്പാറയിലൊരു വീട്ടിലാണ്. അപ്പോൾ നേപ്പാളിൽ വന്ന കുറേ അധ്യാപകരുണ്ടായിരുന്നു. ആ അധ്യാപകരെ പഠിപ്പിച്ച അധ്യാപകൻ്റെ വീട്ടിൽ വന്നാണ്. പേരെങ്ങനെ? എ വി ബേബിയോ? ആ, എ ബി ബേബി സാറിൻ്റെ വീട്ടിൽ വന്ന. അപ്പോൾ നേപ്പാളിൽ വരാൻ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്. അപ്പോൾ നേപ്പാളിൽ വന്നവരെല്ലാവരും കൂടെ കൂടിയിട്ട്, അതെ, അപ്പോൾ നേപ്പാളിൽ വന്നവരെല്ലാവരും കൂടിയിട്ട് ഇതാ കുറേ വർഷങ്ങൾക്ക് ശേഷം ഗുരുശിഷ്യ സംഗമം എന്നൊക്കെ പറയും.
ബേബി സാർ എന്തെങ്കിലും പറയും.
ഇപ്പോൾ ഇവർ രണ്ടുപേരും ഒന്നിച്ച് പഠിച്ചാ പറഞ്ഞോ?
പഠിക്ക പഠിപ്പിച്ച.
അല്ല, പഠിപ്പിച്ചത്. ആ ആ
ഞാൻ പഠിപ്പിച്ചതാണ്.
അപ്പോൾ ഈ അതെ, അപ്പോൾ ഈ ബേബി സാറ് നമ്മുടെ ചന്ദ്രൻ സാറിനെ പഠിപ്പിച്ചു.
അതെ, ഈ ചങ്ങാതി എന്നെ പഠിപ്പിച്ചു.
ചന്ദ്രൻ സാർ അപ്പോൾ നേപ്പാളിൽ വന്നത് അറിഞ്ഞുകൊണ്ട് ബേബി സാറിന് ഇപ്പോൾ നേപ്പാളിൽ വരണം, അപ്പോൾ അങ്ങനെ വന്നതാണ്. നിങ്ങൾ എത്ര വർഷം മുമ്പ്?
ഏത്?
എത്ര വർഷം?
Seventy seventy seventy.
എഴുപതിൽ എഴുപതിൽ പഠിപ്പിച്ചു. എഴുപത് എഴുപതിൽ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പഠിപ്പിച്ച സാറുമ സാറും വിദ്യാർത്ഥിയാണ്. അപ്പോൾ ഇവരൊക്കെ നേപ്പാളിൽ വന്നു. അങ്ങനെ ഈ സാറിന് ഇവിടെ വന്ന് നേപ്പാളിൽ വരണം എന്നൊരു ഹരായി. ഊഞ്ഞാപ്പാറയാണ്, നിർമ്മൽ മിൽക്കിൻ്റെ ഓപ്പോസിറ്റ് വീട്.
എന്നാ നിർത്തി നിർത്തി നിർത്തി.